ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു വീക്കെൻഡ് ഡേ ആയിരുന്നു. നമ്മളിതാ ബോട്ട് സർവീസിൻ്റെ അടുത്തേക്കാട്ടോ പോകുന്നത്. അങ്ങനെ ദാ കുറേ ബോട്ടുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ നമ്മൾ അവിടെ പോയി ടിക്കറ്റൊക്കെ എടുത്തു കേട്ടോ. പിന്നെ മേളിലേക്കാട്ടോ പോയത്, താഴെ ഇരുന്നില്ല. കാരണം മേളിലാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ഓക്കെ ആയിരുന്നു, ചൂടും കുറവായിരുന്നു. അങ്ങനെ അതാ മേലെ പോയിരുന്നു. അന്നേരം കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സ്നാക്സും പിന്നെ ഒരു welcome ഡ്രിങ്കൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ബോട്ട് എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ റാഡിസൺ ബ്ലൂ ഹോട്ടലിൻ്റെ അടുത്ത് തന്നെയായിട്ട് ആണ് ഇതിൻ്റെയൊക്കെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. നമ്മൾ പണ്ടും വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ കുഞ്ഞ് വലുതായതിനു ശേഷം അവൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ബോട്ടിൽ കയറാനായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അങ്ങനെ കയറി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഡിന്നറിൻ്റെ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബൊഫേ സെറ്റായിരുന്നു. നമ്മളവിടെ പോയിട്ട് ഫുഡൊക്കെ എടുത്ത് കഴിച്ചു. ഫുഡ് വലിയ കുഴപ്പമില്ലെന്ന് പറയാം. അങ്ങനെ അതൊക്കെ കഴിച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഓരോ പ്രോഗ്രാംസൊക്കെ ആയിട്ട് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് മാജിക് ഷോ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ വന്ന് കയറിയപ്പോൾ തന്നെയാണെങ്കിൽ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു ബുക്ക്ലെറ്റ് പോലെ ആക്കിയിട്ട് നമ്മളെ കൊണ്ട് കാണിച്ചു തന്നതാണ്. ഇപ്പോൾ ഒരുപാട് വൈറ്റ് വാഷ് ചെയ്ത പോലെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല പൈസയും കൂടുതലാണ് കേട്ടോ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം അത് വാങ്ങിച്ചില്ല, എപ്പോഴും മേടിക്കാറുണ്ട്. പിന്നെ അതേ ഈ ഒരു ഷോയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അവളിതാ നല്ല എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും സമയമൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. നമ്മൾ താഴത്തേക്ക് ഇറങ്ങിപ്പോയിട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അതേ ആരുടെയൊക്കെയോ ബർത്ത്ഡേ നടക്കുന്നുണ്ട് കേട്ടോ. മലയാളീസായിരുന്നു. അപ്പോൾ അതിൻ്റെ കോലാഹലമൊക്കെ ആയിട്ടായി കാണുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ.